സർ, ക്യാപ്റ്റൻ, കാരണഭൂതൻ, ഇങ്ങനെയൊക്കെ പല ഓമന പേരുകളുമാണ്, സൂര്യൻ, ഇങ്ങനെയൊക്കെയുള്ള പല ഓമന പേരുകളുമുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarayi വിജയൻ അദ്ദേഹത്തിന്റെ കാലിടറുന്നു എന്ന് നമുക്ക് തോന്നുന്നു.
സൂര്യൻ,
ആ തോന്നൽ ശരിയാണോ?
ഇതൊക്കെ കാലസാക്ഷിയാണ്, കാലത്തിന്റെ ഒരു പ്രതികാരമാണ്. നമ്മളിത് ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം, വി എസ് അച്യു അച്യുതാനന്ദൻ ഒരു കാലത്ത് ഇതുപോലെ വേട്ടയാടപ്പെട്ടിരുന്നു. ഈ വേട്ടയാടിയത് ഇപ്പോൾ പിണറായിക്കെതിരെ ശബ്ദം ഉന്നയിച്ച ആൾക്കാരൊക്കെ തന്നെയാണ്. അവരൊക്കെ തന്നെയാണ് അന്ന് പിണറായിക്കൊപ്പം നിന്ന് വി എസിനെ ശകാരവർഷം ചൊരിഞ്ഞത്. അതുപോലെ തന്നെ അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയും അധിക്ഷേപകരങ്ങളായുള്ള കീടം തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തത്. നമുക്കറിയാമല്ലോ, ബക്കറ്റിലെ വെള്ളം കടലിലെ വെള്ളമാവുകയില്ല.
ബക്കറ്റിലെ വെള്ളത്തിനാണോ തിരയിളക്കം, കടലിലെ വെള്ളത്തിനാണോ തിരയിളക്കം?
അതെ, വെള്ളമിളക്കം എന്നുള്ള ചോദ്യം pinarayi തന്നെ ചോദിച്ചിരുന്നു.
അതെ അതെ.
അങ്ങനെ ഒറ്റപ്പെടുത്തി വേട്ടയാ
സാർ, വി എസിനെ അന്ന് വിമർശിച്ചത് പാർട്ടി അച്ചടക്കം ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഇവരെല്ലാം വി എസിനെ വിമർശിച്ചത്.
വി എസ്
പക്ഷെ ഇന്ന് pinarayi വിമർശിക്കുന്ന അങ്ങനെ അല്ലല്ലോ.
വി എസിനെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴായിരുന്നല്ലോ ഈ വിമർശനങ്ങളെല്ലാം ഏറ്റുവാങ്ങേണ്ടി വന്നത്. വി എസിന് അദ്ദേഹത്തിനെ ഒതുക്കാൻ വേണ്ടി ആഭ്യന്തരമന്ത്രി കോടിയേരി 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 ബാലകൃഷ്ണനെ ആഭ്യന്തരമന്ത്രിയാക്കുകയല്ലായിരുന്നോ?
വി എസിനെ മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയല്ലല്ലോ, ജനങ്ങൾ ഇടപെട്ടിട്ടല്ലേ. അതെ അതെ അതെ.
അങ്ങനെയൊക്കെയല്ലേ ചെയ്തത്. pinarayi വിജയനായിരുന്നല്ലോ അന്ന് സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹമാണല്ലോ ഒതുക്കിയത്.
ആ പാർട്ടിയെ പാർട്ടി ഭരണം നിയന്ത്രിച്ചുകൊണ്ടിരുന്ന സെക്രട്ടറി തന്നെയാണ്.
പാർട്ടി സമ്മേളനങ്ങളെല്ലാം വി എസ് പക്ഷത്തെ വെട്ടിമാറ്റി വെട്ടി നിർത്തി അദ്ദേഹത്തെ ഒതുക്കി. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയാണ് അദ്ദേഹം. അതിൻ്റെ കാലത്തിന്റെ അതിൻ്റെ ഒരു ശകാരമോ പ്രതികാരമോ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പി കെ ഗുരുദാസൻ എന്ന് പറയുന്ന ഏറ്റവും സത്യസന്ധനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവ് വരെ പിണറായിയുടെ ഭരണരീതിയെ ഭരണശൈലിയെ വിമർശിച്ചിരിക്കുന്നു.
അല്ല സാർ, ഇപ്പൊ കൊല്ലത്തെ സമ്മേളനത്തില് ഗുരുദാസൻ ചോദിച്ചു, ഈ മുകേഷിനൊക്കെ ആര് സ്ഥാനാർത്ഥിയാക്കിയെന്നാ ചോദിച്ചു.
അവരുടെ ആ മുകേഷിനെ പാർട്ടിയെയും അദ്ദേഹം വിമർശിച്ചു. മുകേഷിനെ പോലൊരു ആളെ ഒക്കെ സിനിമാ നടനെയൊക്കെ വെച്ചിട്ട് കൊല്ലം സീറ്റ് ജയിക്കാൻ പാർട്ടി അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കേണ്ട നേരം മുകേഷ് മുകേഷിനെയൊക്കെ കൊണ്ടുവച്ചിട്ട് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച് വരെ ആളുകൾക്കിടയിൽ വിമർശനങ്ങളുണ്ട്.
മുകേഷിനൊക്കെ ആര് സ്ഥാനാർത്ഥിയാക്കി?
അങ്ങനെ ഒരു വ്യക്തിയെ, വ്യക്തിവൈശിഷ്ട്യം വളരെ പ്രധാനമാണ് എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത്. ഭരണഘടനയും ജനാധിപത്യവും പ്രധാനമല്ലെങ്കിൽ വ്യക്തി വൈശിഷ്ട്യം എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ട് വ്യക്തിയുടെ ജീവിതം, മദ്യപാനിയാണെങ്കിൽ അവരെ നിയന്ത്രിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന, കുടുംബം നോക്കാത്തവനാണെങ്കിൽ അവനെ കൊണ്ട് നോക്കിപ്പിക്കുന്ന, ആ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു പാർട്ടിയാണിത്. അതാണ് പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ സംഭവിക്കുന്നത്. അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊടുക്കും. അതല്ലേ നമ്മൾ കണ്ടത്. ഈ ടി പി വധക്കേസിൽ ആ ജയിൽ അവരെ ജയിൽ മോചന പാർട്ടിയുടെ ചുമതലയാണ്. അതിനുവേണ്ടിയാണ് അവർ ചെയ്യുന്നത്, ഗവൺമെന്റിനെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നത്. അതാണ് അവരുടെ രീതി.
അല്ല സാർ, ഇപ്പോ അദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകമായ കണ്ണൂര് ജില്ലാ കമ്മിറ്റിയിൽ വരെ ചർച്ചയായി മുഖ്യമന്ത്രിയുടെ ശരീരഭാഷ, മുഖ്യമന്ത്രിക്ക് ആ മുഖ്യമന്ത്രി മൈക്കിനോട് വരെ അസഹിഷ്ണുത കാണിക്കുന്നു.
ആ ഉം ഉം ധാർഷ്ട്യം. ആ ഉം അത് ആ
അപ്പോ അങ്ങനെയൊക്കെയുള്ള സ്വന്തം തട്ടകത്തിൽ തന്നെ പിണറായിക്കെതിരെ എതിർ ശബ്ദം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം അതെ,
പക്ഷെ ഈ എതിർ ശബ്ദം ചെയ് പറയുന്നവർ സൂക്ഷിക്കേണ്ടതല്ലേ?
എതിർ ശബ്ദം പറയുന്നവരെ വേണ്ടി വേട്ടയാടാനുള്ള ശക്തിയൊന്നുമില്ല. കാരണം കേന്ദ്ര കമ്മിറ്റി ഇപ്പൊ ചർച്ച ചെയ്യാൻ പോവാണല്ലോ ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് തീയതികളിൽ. കേന്ദ്ര കമ്മിറ്റിക്ക് വലിയ മതിപ്പൊന്നുമില്ല ഇപ്പൊ കേരളത്തിലെ ഭരണത്തെക്കുറിച്ച്. അവർക്ക് സംശയങ്ങളുണ്ടായിരിക്കുന്നു. അവർ ചർച്ച ചെയ്യും, ചർച്ച ചെയ്ത് കൂട്ടായിട്ടുള്ള തീരുമാനം എടുക്കും. അങ്ങനെ ഒരു പിടിയൊന്നും കേന്ദ്രത്തിൽ ഇപ്പൊ ഇല്ല.
സീതാറാം യെച്ചൂരി പഴയതുപോലെ ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്നാ പറയുന്നത്.
പേടിച്ചു. അതെ, കണ്ണൂരിലാണ് ഏറ്റവും വലിയ ഒരു രക്ഷകവൃന്ദം, ഒരു ഗുണ്ടാ സംഘം ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്.
അവരെല്ലാം തിരിഞ്ഞിരിക്കുന്നു
അവരെല്ലാം തിരഞ്ഞെടുക്കുന്നു എന്ന് മാത്രമല്ല, പി ജയരാജൻ പറഞ്ഞിരിക്കുന്നു ശൈലജയായിരുന്നു ഇതിനേക്കാൾ ബെറ്റർ എന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങി എന്ന് പറഞ്ഞിരിക്കുന്നു. ശൈലജ ഒരു ഉചിതമായ മുഖ്യമന്ത്രി സ്ഥാനം വഹിക്കാൻ പ്രാപ്തയായ സ്ത്രീയാണ് എന്ന് വരെ പറഞ്ഞിരിക്കുന്നു. ധൈര്യം കാണിച്ചിരിക്കുന്നു. അപ്പോ ഈ വേട്ടയാടൽ ആരും ഭയക്കുന്നില്ല എന്നുള്ളതാണ്. ശക്തമായിട്ട് തന്നെ ദുർബലനായ ശത്രു ദുർബലനായിരിക്കുമ്പോൾ പ്രഹരിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം. അങ്ങനെ ഒരു പ്രഹരമാണ് ഇപ്പൊ ഏറ്റു വന്നിരിക്കുന്നത്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. പ്രബലനായ ശത്രുവിനോടൊപ്പം കൊട്ടുപിടിച്ചുകൊണ്ട് മറ്റേയാളെ ഒതുക്കുക ഇതല്ലേ ഇവിടെ.
സാർ. ഒരു ജില്ലാ കമ്മിറ്റി മാത്രമല്ല, കണ്ണൂർ ജില്ലാ കമ്മിറ്റി, കൊല്ലം ജില്ലാ കമ്മിറ്റി, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി, ഇങ്ങനെ ഇടുക്കി ജില്ലാ കമ്മിറ്റി.
ഉം. ഇടുക്കി, ഇടുക്കി, കോട്ടയം.
ഇപ്പോ കഴിഞ്ഞ ദിവസം ആ കോട്ടയത്തെ കോട്ടയത്തെ സ്ഥാനാർത്ഥിയായിരുന്ന പിന്നെ മാണി മാണി കോൺഗ്രസിലെ തോമസ് ചാഴിക്കാടൻ വരെ പറഞ്ഞിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ ശരീരഭാഷ.
ഓ ആ അതെ അതെ, അത് ഒരു പ്രതികാരമാണ്. പാലയില് അദ്ദേഹം അദ്ദേഹം ആ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ഒരു പ്രശ്നം ഉന്നയിച്ചു.
അവരുടെ പാർട്ടി തന്നെ ചീത്ത വിളിച്ചു അവരുടെ ചെയർമാൻ മാണി സാറിന്റെ മകനെ.
അപ്പൊ ഈ ചാഴിക്കാടന് ഒരു വിവരമില്ല, ഇത് കേരള നവകേരള യാത്ര എന്തിനു വേണ്ടിയാണെന്നുള്ള ഒരു പിടിയില്ലേ.
അങ്ങനെയൊക്കെ പറയാവോ?
അങ്ങനെ പരസ്യമായിട്ട് സദസ്സിൽ വെച്ച് പരസ്യമായിട്ട് സദസ്സിൽ വെച്ച് ഒരു മൈക്കുകാരനെ അപമാനിച്ചായിട്ട് അതേ ലാഘവത്തോട് തന്നെ ഒരു എം പി, ഒരു ജനപ്രതിനിധിയെ അധിക്ഷേപിച്ചു.
ഒരു ഘടകകക്ഷിയിലുള്ളതാണല്ലേ. അതെ
അദ്ദേഹം ഉണ്ടായിരുന്നു, അന്ന് പ്രതികരിച്ചില്ല. ഇപ്പൊ പാർട്ടി അദ്ദേഹവും കൂടെ തോറ്റു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രതികാരം പ്രതികരണം വരുന്നതെന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ അങ്ങനെ പിടി അയയുകയാണ്, എല്ലായിടത്തും പിടി അയയുകയാണ്, pinarayi വിജയനുള്ള പിടി അയയുകയാണ്.
സാർ, ഒരു കാര്യം എന്ന് വെച്ചാലേ, ചടയൻ ഗോവിന്ദന് ശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് പിന്നെ ശ്രീ pinarayi വിജയൻ വന്നു.
ആ ഉം ഉം
എന്നിട്ട് പാർട്ടി pinarayi പാർട്ടിയാക്കി അദ്ദേഹം മാറ്റുകയായിരുന്നില്ലേ? ഏഹ്
മാറ്റുകയാണ് ചെയ്തത്. തന്ത്രശാലിയായിട്ടുള്ള നേതാവാണെന്നുള്ളത് സമ്മതിക്കാതെ വയ്യ.
ഏഹ് pinarayi pinarayi പാർട്ടിയാക്കി മാറ്റുകയും പിണറായിസം തന്നെ നടപ്പാക്കുകയുമായിരുന്നില്ലേ?
ഉം. പിന്നൊരു കുടുംബ പാർട്ടിയാക്കി മാറ്റി, അതിന് വിമർശനമുണ്ട്.
കുടുംബ പാർട്ടി, കുടുംബ പാർട്ടി. അതെ
ആ അദ്ദേഹത്തിന്റെ മകൾ കാണിച്ച ഒരു തെറ്റ് അദ്ദേഹം അങ്ങ് ഏറ്റെടുത്ത് അത് സംരക്ഷിക്കാൻ
സാർ, കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ മക്കള് കേസിൽപ്പെട്ടപ്പോഴത്തേക്ക് അദ്ദേഹം അതിനൊരു എന്താ പറയുക, പാർട്ടി സെക്രട്ടറി സ്ഥാനം അദ്ദേഹം രാജിവെച്ചതാണ്.
ആ
ഈ നിമിഷം വരെ മുഖ്യമന്ത്രി മകളുടെ ഇത്തരത്തിലുണ്ടായ ചെയ്തികൾക്ക് ഒരു മറുപടി പോലും ഒരിടത്തും പറഞ്ഞിട്ടില്ല.
അദ്ദേഹം
വീണ തൈക്കണ്ടിയായ വീണ തൈക്കണ്ടി അദ്ദേഹത്തിന്റെ മകള്, അവർ സംസാരിച്ചിട്ടില്ലല്ലോ, എന്താണ് തനിക്ക് പറ്റിയത്?
ആ അതാണ് നമ്മുടെ വ്യത്യാസം, ഒരു വേർ വിവേചനം.
ഇവരെ ഒരു മറുപടി അദ്ദേഹം പറഞ്ഞിട്ടില്ല.
പിന്നെ വാസ്തവത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ കരഞ്ഞുകൊണ്ടാണ് പാർട്ടി സ്ഥാനം ഒഴിഞ്ഞത്.
അദ്ദേഹത്തിന്റെ മൗനം.
ആരോഗ്യപരമായ കാരണങ്ങളെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതാണ്. അദ്ദേഹം വളരെ വേദനയോടും വിഷമത്തോടും കൂടിയാണ് പോയത്. മുഖ്യമന്ത്രിക്കും അങ്ങനെയാണെങ്കിൽ ആരോഗ്യപരമായ കാരണങ്ങളില്ലേ? അദ്ദേഹം അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയതല്ലേ? അതിൽ കൂടുതലൊന്നും കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നല്ലോ. എന്നുകൊണ്ട് എന്ത് എന്തുകൊണ്ട് തന്റെ മകൾ ഒരു ആരോപണത്തിൽപ്പെട്ടപ്പോൾ ഇദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നില്ല? ഇതുപോലൊരു ആരോപണം, സമാനമായിട്ടുള്ള ഒരു ആരോപണം, ഒന്ന് അഴിമതി ഒന്ന് മയക്കുമരുന്നുമാണ് എന്നുള്ള വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ഒരു ആരോപണം വന്നിട്ടും എന്തുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കുന്നില്ല? കോടിയേരി ബാലകൃഷ്ണൻ രാജിവെച്ച് പോയി. പക്ഷേ ഈ കോടിയേരി സെക്രട്ടറി ആയിരുന്ന കാലം നന്നായിട്ട് പരിശ്രമിച്ചത് കൊണ്ടാണ് വീണ്ടും pinarayi അധികാരത്തിൽ വന്നത്, രണ്ടാം ഊഴം കിട്ടിയത്.
സാർ, ഗോവിന്ദൻ ഗോവിന്ദൻ പോലും പഠിക്കണം, ഗോവിന്ദൻ പോലും പഠിക്കണമെന്നാണ് ഗോവിന്ദൻ പോലും പഠിക്കണമെന്നാണ് പാർട്ടി കമ്മിറ്റികൾ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
ആ ഗോവിന്ദൻ
ഗോവിന്ദൻ പോലും പഠിക്കണം. പാർട്ടി സെക്രട്ടറി, നിങ്ങൾ ഈ pinarayi യെ കുറ്റം പറയുന്നു, ഗോവിന്ദൻ പഠിക്കണമെന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
ആ തെക്കങ്ങ് തിരുവനന്തപുരത്ത് ഇരുന്നുകൊണ്ട് pinarayi വലിയൊരു നേതാവല്ലേ, അദ്ദേഹത്തിന് എന്താ കുഴപ്പമെന്ന് ചോദിച്ചെങ്കിലും കണ്ണൂരിലെത്തിക്കഴിഞ്ഞപ്പോ അദ്ദേഹം പ്ലേറ്റ് മാറ്റി. പാർട്ടിയിലായാലും ഗവൺമെന്റ് പാർട്ടിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തും എന്നേ അദ്ദേഹം ഇവിടെ പറഞ്ഞുള്ളൂ. അവിടെ ചെന്ന് കണ്ണൂരിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഭരണത്തിലും വേണ്ട മാറ്റങ്ങൾ വരും, അതെന്തായാലും ആരായാലും മാറ്റം വരുത്തും. അത് തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയുടെ സെൻസ്. എവിടെയാണ് കുറ്റമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ നടപടി ഉണ്ടാകും. അത് pinarayi വിജയനായാലും ശരി, അദ്ദേഹത്തിന്റെ കുടുംബമായാലും ശരി, മാറ്റം വരുത്തേണ്ട ആവശ്യമില്ലാത്ത ഉത്തരവാദികളൊന്നും എ കെ ബാലനെ പോലെ പാർട്ടി ഏറ്റെടുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
എ കെ ബാലന്റെ പ്രസ്താവന പോലും പാർട്ടിക്ക് വളരെ അഭിമതി ആ അഭിമതി ഉണ്ടാക്കി, ആ അവമതിപ്പുണ്ടായി എന്നുള്ള
അത് അതെ, അവമതിപ്പ് അവമതിപ്പുണ്ടാക്കി എന്നുള്ള അതാണ് ശരിയായിട്ടുള്ളൊരു സ്റ്റഡി. കുടുംബകാര്യങ്ങളെ ഇതുമായിട്ട് കൂട്ടിക്കുഴക്കേണ്ട കാര്യമുണ്ടോ? കുടുംബങ്ങളെ നേരിട്ട് അഴിമതി നടത്താത്തവരെ
ആ അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ പാർട്ടി ചിഹ്നം നഷ്ടമാവും, പിന്നെ പിന്നെ അതാകും ഇതാകും എന്നൊക്കെ പാർട്ടിയെ ഇത്രയും താഴ്ത്തിക്കെട്ടേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു എന്നൊക്കെ കമ്മിറ്റിയിൽ പറഞ്ഞിരുന്നു
ഇത് ആനയെ മാത്രമല്ല ആനപ്പിണ്ടത്തിനെയും പേടിക്കണമെന്ന് പറയുന്നത് പോലാണ് മുഹമ്മദ് റിയാസിനെ പോലും പേടിച്ചിരുന്ന ആൾക്കാർ. ഇപ്പൊ അത് മാറി വരുന്നു, ടോൺ മാറി വരുന്നു. കടകംപള്ളി സുരേ സുരേന്ദ്രനാണ് പാർട്ടിയുടെ.
സാർ. സാർ, പക്ഷെ ഒരു കാര്യമേ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇതേപോലെ ലോക്സഭാ ഇലക്ഷനിൽ സീറ്റുകളെല്ലാം നഷ്ടപ്പെട്ടുവെങ്കിൽ അടുത്ത തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിലും അടുത്ത നിയമസഭാ ഇലക്ഷൻ വന്നപ്പോഴും പാർട്ടിയെ തിരികെ കൊണ്ടുവന്ന ആളാണ് pinarayi വിജയൻ എന്നൊരു ഇതുള്ളത് കൊണ്ടല്ലേ അദ്ദേഹം ഇപ്പോഴും ഈ സ്ഥാനത്ത് ഇപ്പോഴും സുരക്ഷിതനായിരിക്കുന്നത്?
അതൊക്കെ കേന്ദ്രം തരുന്ന ആനുകൂല്യങ്ങളൊക്കെ കിറ്റിന്റെ രൂപത്തിൽ ആളുകൾക്ക് കൊടുത്ത് കോവിഡ് കാലത്ത് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ ചെയ്തു. അതുപോലെ പ്രളയം വന്നപ്പോൾ ധൈര്യമായിട്ട് നിന്നു. ഇവിടെ വരുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളും ഒക്കെ വന്നു രക്ഷാപ്രവർത്തനം ചെയ്തു. അങ്ങനെ പ്രളയകാലത്തും ഒക്കെ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു കേരളത്തിന്. ആ ഒരു ധൈര്യം അദ്ദേഹം കാണിച്ചു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ അതിൻ്റെ എല്ലാം ഗുണങ്ങളെ മറികടക്കുന്ന രീതിയിലുള്ള ദോഷങ്ങളാണ് ഈ പാർട്ടി മകൾ, സ്വന്തം മകള് ചെയ്തു കൂട്ടിയത്. എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ആ സിനിമ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഇതിലൊന്നും മറുപടി അദ്ദേഹം പറഞ്ഞിട്ടില്ലെന്നാ പറയുന്നത്.
അപ്പൊ അങ്ങനെയുള്ള ധാരാളം ക്രൂരകൃത്യങ്ങൾ, ക്രൂരകൃത്യങ്ങളല്ല, പാർട്ടിക്ക് നിരക്കാത്ത കൃത്യങ്ങൾ ഉണ്ടായിട്ടും അതിനെല്ലാം ന്യായീകരിക്കുകയും അത് ചൂണ്ടിക്കാണിച്ച മാത്യു കുഴൽനാടനെതിരെ പ്രതികാരം നടത്തുകയും അദ്ദേഹത്തിനെ ആക്ഷേപിക്കുകയും, എന്ത് പച്ചക്കള്ളമാണ് നിങ്ങൾ ഈ പറയുന്നത്, വ്യക്തിശുദ്ധി വേണം എന്ന് പറഞ്ഞു. എന്നിട്ട് എവിടെ വ്യക്തിശുദ്ധി? തെളി അദ്ദേഹത്തിന്റെ വ്യക്തിശുദ്ധി അല്ലെങ്കിൽ അഗ്നിശുദ്ധനായിട്ട് തിരിച്ചു വരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ ഇവരെ? എന്തിനീ പണം വാങ്ങി എന്നുള്ളതിന് ഉത്തരവുണ്ടോ? എ കെ ബാലന് ഉത്തരവുണ്ടോ? എം വി ഗോവിന്ദന് ഉത്തരവുണ്ടോ? pinarayi വിജയന് ഉത്തരവുണ്ടോ? വീണ വിജയന് ഉത്തരവുണ്ടോ? മുഹമ്മദ് റിയാസിന് ഉത്തരവുണ്ടോ?
അതൊക്കെ കമ്പനികൾ തമ്മിലുള്ള ഇടപാടെന്ന് പറഞ്ഞ് കേരളത്തിലെ ആളുകൾ ഫൂളാക്കുന്ന പരിപാടിയല്ലേ നടത്തുന്നത്.
അല്ല, കേരളത്തിലെ ജനങ്ങളെ ഒരു വേള അദ്ദേഹത്തിന്റെ യാത്ര നടന്ന സമയത്ത് ഡിവൈഎഫ്ഐക്കാര് പിന്നെ സംരക്ഷണ കവചം തീർത്തതാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കപ്പെട്ടു.
എസ് എഫ് ഐക്കാരും ഉണ്ടായിരുന്നു. രക്ഷാപ്ര രക്ഷാപ്രവർത്തനം.
പരിഹസിച്ചു, ആ രക്ഷാപ്രവർത്തനം. ഏഹ് അത് ജനങ്ങളോട് അദ്ദേഹം കാണിച്ച ഒരു വല്ലാത്ത ചെയ്ത്താണെന്നാണ് ഇന്നത്തെ കമ്മിറ്റി ഇന്നലെ കമ്മിറ്റികളിലൊക്കെ പറഞ്ഞത്.
അതുപോലെ ഗവർണർ പോയപ്പോ അതെ, അതുപോലെ ഗവർണർ ആ ഗവർണർ യാത്ര ചെയ്തപ്പോ ഗവർണറുടെ കാർ കയറി അടിച്ചു, കല്ലെറിഞ്ഞു, കരിങ്കൊടി കാണിച്ചു, പിടിച്ചു നിർത്തി, വഴി തടഞ്ഞിട്ടു.
ഏഹ് അത്തരത്തിലൊരു ഭാഷ ഡിവൈ ഡിവൈഎഫ്ഐ അദ്ദേഹം പറഞ്ഞു സാർ, ഡിവൈഎഫ്ഐ
അതും രക്ഷാപ്രവർത്തനമാണെന്ന് പറയും, അതും രക്ഷാപ്രവർത്തനമാണെന്ന് പറയും. ആ എസ് എഫ് ഐ ഇപ്പൊ ഗവൺമെന്റിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി പഴയ സി എസ് എഫ് ഐ നേതാവുമായിട്ടുള്ള K S K S F ആണെന്ന് കേരള സ്റ്റുഡൻസ് ഫെഡറേഷൻ, ആ പാർട്ടി അദ്ദേഹം ആ അതിന്റെ നേതാവായിരുന്ന ആരാധ്യനായ വി ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ ഇപ്പൊ തിരിഞ്ഞിരിക്കുന്നു.
അതെ അതെ ശിവൻകുട്ടി
പ്രക്ഷോഭം തുടങ്ങിക്കഴിഞ്ഞു.
അത് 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 നിൽക്കളി ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങിയതാണ്.
ആ അല്ല, അങ്ങനെ വേണ്ടി വന്നല്ലോ.
ആ
തിരുവായിക്ക് എതിർവായി ഇല്ല എന്നുള്ള എപ്പോഴും പാർട്ടിയെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒക്കെ തിരിയേണ്ടി വന്നില്ലേ? എൻ ജി ഒ യൂണിയൻ തിരിഞ്ഞില്ലേ? ക്ഷാമബത്ത കിട്ടാത്തത് കൊണ്ട് അവര് തിരിഞ്ഞില്ലേ?
സാർ, അപ്പൊ നമ്മളെ ഈ കമ്മ്യൂണിസത്തെ കുറിച്ച് ഇത്രയും നമ്മൾ pinarayi വിജയനെ കുറിച്ച് ഇത്രയും പറയുമ്പോഴേ, ലോക കമ്മ്യൂണിസം നമ്മൾ എടുക്കുമ്പോൾ ലോക കമ്മ്യൂണിസത്തിലും അതായത് സോവിയറ്റ് യൂണിയനിലും ഒരു ഏകാധി ഏകാധിപത്യ സ്വഭാവം ഉണ്ടായിരുന്ന നേതാക്കളുണ്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം.
സ്റ്റാലിൻ, ഏഹ് ലെനിന്, ലെനിന് ശേഷം സ്റ്റാലിൻ, ഇങ്ങനെ അത് അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഉം.
അതിനൊരു അവസാനം ഉണ്ടായിരുന്നു. ആ പാർട്ടിക്കകത്തെ ഏകാധിപത്യത്തിനൊരു അവസാനം ഉണ്ടായി. അതേപോലെ pinarayi pinarayi പത്യം എന്ന് വേണമെങ്കിൽ പറയാം, പിണറായിസം എന്ന് പറയാം.
ഉം.
ഈ പിണറായിസത്തിന്റെ ഒരു അവസാന വാക്കിലേക്ക് പോവുകയല്ലേ എന്ന് നമുക്ക് ചോദിച്ചുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം.
കമ്മ്യൂണിസം എവിടെ ഉണ്ടോ അവിടെ എല്ലാം ഈ അപജയമുണ്ട്. ഈ എന്താണ് ഈ ഷിൻ ജിൻ ഷീ ജിൻപിങ് ചൈനയെ കുറിച്ചാണ് ഇപ്പൊ മധുര മനോജ്ഞ ചൈന എന്നും പറഞ്ഞാണല്ലോ പറയുന്നത്. അവിടെ പട്ടിണിയില്ലേ? പട്ടിണി സഹിക്കാൻ വഞ്ഞ വയ്യാഞ്ഞിട്ട് ആളുകൾ ഇന്ത്യയിൽ നിന്ന് പോകുന്ന പോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക്, യു എ ഇ അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് കൂടി, ഓസ്ട്രേലിയ, ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ളത് ചൈനയിൽ നിന്നാണ്. അവിടെ വളരെ കുറവാണ് അവിടെ കൂലി.
സോവിയറ്റ് യൂണിയൻ തകർന്നു പോയി.
അതുകൊണ്ടാണ് സോ ഇത്രയും പണം ഉണ്ടാക്കുന്നത്, ലാഭം ഉണ്ടാക്കുകയും കൊള്ള ചൂഷണമാണ് ചെയ്യുന്നത്. ചൂഷണത്തിനെതിരാണ് കമ്മ്യൂണിസം. ചൂഷക ചൂഷക വർഗത്തിനെതിരാണ് കമ്മ്യൂണിസം വന്നത്. ആ ചൂഷണം കമ്മ്യൂണിസ്റ്റ് ചൈന തന്നെ അവിടുത്തെ മുതലാളിമാർ തന്നെ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അങ്ങനെ അങ്ങനെയാണ് ചൈന ലോകോത്തര ശക്തിയായിട്ട് മാറി അമേരിക്കയെ വെല്ലുവിളിക്കുന്നത്. അപ്പൊ അതിന്റെ പിന്നിൽ ഇതാ, ഏറ്റവും കുറഞ്ഞ കൂലി കൊടുത്താൽ മതി, അവർക്കപ്പോൾ ലാഭമുണ്ട്. അമേരിക്ക ഇതിന്റെ പത്തിരട്ടി കൂലി കൊടുക്കണം. അമേരിക്കയോട് മത്സരി അമേരിക്കയ്ക്ക് ചൈനയോട് മത്സരിക്കാൻ കഴിയാതെ വരുന്നതിന്റെ കാരണം അതാണ്. അപ്പൊ ചൈനക്കാരാണ് ഏറ്റവും കൂടുതൽ മറ്റു രാജ്യങ്ങളിൽ പോയി തൊഴിലെടുത്ത് ജീവിക്കേണ്ടി വരുന്ന കുടിയേറ്റക്കാരായിട്ട് വരുന്നത്. അങ്ങനെയാണ് ചൈന. സി പി എസ് യുവിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ സി പി എസ് യുവിന്റെ ഒരു കൂട്ടം ആൾക്കാർ പ്രത്യേക വിഭാഗമായിട്ട് ഇന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ പോലെ ജനങ്ങളുമായിട്ടുള്ള ആ ഇഴയടുപ്പം ഇല്ലാതായി അവരിൽ നിന്ന് വേർപെട്ട് വേറൊരു റൂളിംഗ് ക്ലാസ് ആയിട്ട് അങ്ങ് മാറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് സോവിയറ്റ് യൂണിയന്റെ പറ്റി എല്ലാ ആഡംബര വസ്തുക്കളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവരങ്ങനെ അവരുടെ സുഖം മാത്രം നോക്കി രാജ്യം പിന്നോട്ട് പിന്നോട്ട് പോയി. അമേരിക്കയോട് മത്സരിക്കാൻ സാമ്പത്തികമായിട്ടും ആയുധം കൊണ്ടും മത്സരിക്കാൻ കഴിയാത്ത ഒരു രാജ്യമായിട്ട് പോയി, നഷ്ടപ്രഭാവമായിട്ട് മാറി വന്നു. ഇത് പഠിച്ചെടുത്തു. മാതൃഭൂമി പത്രത്തിൽ അതിന് മുമ്പേ തന്നെ അതിനെക്കുറിച്ച് പരമ്പര വന്നതാണ്. ഗോർബച്ചേവ് ഇത് ഏറ്റെടുത്തു. അപ്പൊ വീണ്ടും ഇതിനെ ഒരു ശക്തിയാക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്ത പരിപാടിയാണ് ഗ്ലാസ്നോസ്റ്റ്, പെരിസ്ട്രോയിക്ക തുടങ്ങിയ പരിഷ്കാരങ്ങൾ. പക്ഷെ അതിന്റെ ഫലമായിട്ട് എന്ത് ചെയ്തു? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പിടി അയഞ്ഞു കഴിഞ്ഞപ്പോൾ അതിലുണ്ടായിരുന്ന സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന അതിലുണ്ടായിരുന്ന സോവിയറ്റുകളുടെ യൂണിയനാണല്ലോ, ആ സോവിയറ്റുകളെല്ലാം പിരിഞ്ഞു. അതിലൊന്നാണ് യുക്രൈൻ. ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന യുക്രൈൻ. അതിൻ്റെയൊക്കെ ചരിത്രം നമുക്ക് വേറെയാണ്, നമുക്കത് പറയാൻ സമയമില്ല. ക്യൂബയിലോ കമ്മ്യൂണിസ്റ്റ് ക്യൂബ, ക്യൂബയിൽ നിന്ന് മരുന്ന് കൊണ്ടുവരുമെന്നാണല്ലോ പറഞ്ഞത്. ഇപ്പൊ ഇന്ത്യ, മോദിയുടെ ഇന്ത്യ മാനുഫാക്ചർ ചെയ്ത മരുന്നുകളാണ് അവർക്ക് കൊടുക്കുന്നത്. ഇൻ പട്ടിണി രാജ്യമാണ് ക്യൂബ, അതറിയാമോ? സമ്പദ് സമൃദ്ധമായ അമേരിക്കയുടെ ഇപ്പുറത്ത് അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്ന,
സാർ, നമ്മള് ചർച്ചയുടെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. അതായത് ലോക കമ്മ്യൂണിസത്തിൽ ഇത്തരത്തിൽ ആ ഇത്തരത്തിൽ അധികായന്മാർ പാർട്ടിയിൽ ഉണ്ടാവുകയും സ്വേച്ഛാധിപത്യം പോലെ കാണിക്കുകയും ചെയ്ത നേതാക്കളെ വെട്ടിവീഴ്ത്തിയ ഒരു ചരിത്രം പാർട്ടിക്കില്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കില്ലേ?
അല്ല ക്യൂബ പറഞ്ഞ ആ പശ്ചാത്തലത്തിലാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, തകർന്ന് തരിപ്പണമായി.
അതുകൊണ്ട് ഈ പിണറായിസത്തിനൊരു അവസാന വാക്കിലേക്ക് പോവുകയാണോ?
കമ്മ്യൂണിസത്തിന്റെ ഒരു മാസ് ബേസ് ഇപ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം അവർക്ക് വോട്ടുണ്ടല്ലോ, പെട്ടെന്നൊന്നും സാധ്യമല്ല.
കാര്യം അതെ,
ഈ പക്ഷേ മുഖ്യമന്ത്രി പിണറായിസത്തിന് അവസാനം, കമ്മ്യൂണിസത്തിന് അവസാനം ഉണ്ടാവില്ല.
അല്ല, പിണറായിസത്തിന്റെ ഒരു അവസാന വാക്ക് അതെ ഉണ്ടാവില്ല.
പക്ഷേ കമ്മ്യൂണിസം നിലനിൽക്കും.
കേരളത്തിൽ പിണറായിസത്തിന് ഉം ഉം അതെ അതെ
അല്ല, അത് wish we cannot wish away communism. ബംഗാളിൽ ഇപ്പോഴും ഉണ്ടല്ലോ കമ്മ്യൂണിസം, ഇപ്പോഴും ഉണ്ടെന്നതുപോലെ കേരളത്തിൽ നിലനിൽക്കും, സീറ്റുകൾ കുറയും, സംശയമൊന്നുമില്ല.
അതെ
അതേസമയം തന്നെ പിണറായിസത്തിന്റെ അന്ത്യം വരും. ഈ ധാർഷ്ട്യത്തിന് ജനങ്ങളുമായി ഇടബന്ധമില്ലാത്ത രീതിക്ക് തീർച്ചയായിട്ടും
അങ്ങനെ വരുമെന്ന് തന്നെ സാർ കരുതുന്നുണ്ടോ? ഈ കേന്ദ്ര കമ്മിറ്റിയും സീതാറാം യെച്ചൂരി ഒരു ഒരു എന്താ പറയാ, മുമ്പ് ഉണ്ടായിരുന്നത് പോലൊരു ശരീരഭാഷയല്ല അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹം തീർത്തും പിന്നെ ഈ pinarayi വിജയന്റെ ഇത്തരത്തിലുള്ള ചെയ്തികൾ സംസ്ഥാന ഇപ്പൊ ആകെ അവർക്ക് കേരളം മാത്രമേ ഉള്ളൂ, അതുകൂടെ നഷ്ടപ്പെടാൻ പോകുന്നു എന്നൊരിത് അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ ഉണ്ടായിരുന്നു. അതിനൊരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്.
നമ്മൾ അപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, ബാലകൃഷ്ണ പെരിയെ മാറ്റിയതുപോലെ പെട്ടെന്നൊന്നും ഉണ്ടാവില്ല നടപടി.
അതെ
ആ നടപടി കേന്ദ്ര കമ്മിറ്റി തീരുമാനമെടുത്തിട്ട് പതുക്കെ പതുക്കെ താഴെ തലങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ട് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ പ്രതികരണം കൂടി അറിഞ്ഞതിന് ശേഷം ഒരു മാറ്റത്തിലേക്ക് വരും.
സാർ, അങ്ങനെ പറയാ അങ്ങനെ പറയുമ്പോഴും ഈ സി പി എമ്മില് ഭരണത്തിന്റെ ആ ഒരു സുഖലോലുപത, സാർ അല്പം മുമ്പ് ലോകരാഷ്ട്രങ്ങളെ കുറിച്ച് പറഞ്ഞു, ആ ഒരു സുഖലോലുപതയിൽ നിന്ന് താഴെക്കിടയിൽ ഇങ്ങറ്റത്തെ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെ അങ്ങനെ പെരുമാറി എന്ന് പാർട്ടിയിലെ പല ഘടകങ്ങളിലും ചർച്ചയുണ്ടായിരുന്നു.
ആ സംശയം എന്താ? ആ
അപ്പൊ ഒരു ദിവസം ഇരുട്ടി നേരം വെളുത്താൽ ഇതെല്ലാം നന്നാകുമെന്ന് കരുതാൻ നാമെല്ലാം അത്ര മടയരാണ്.
ഉണ്ടാവില്ല. അവര് ആ പോകുന്ന ഇപ്പൊ ഇന്നോവ കാറുകൾ ഇല്ല സഞ്ചരിക്കാതിരിക്കും പാർട്ടി സെക്രട്ടറിമാര്, പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിമാര്, ഏരിയ കമ്മിറ്റി വരെ അങ്ങനെയാണ്. ലോക്കൽ കമ്മിറ്റിക്കാരൻ വരെ ഇപ്പൊ ഇന്നോവ കാറിലാണ് സഞ്ചാരം. ഏ അങ്ങനെയല്ല കമ്മ്യൂണിസ്റ്റുകാർ വളർന്നു വന്നാൽ അങ്ങനെ പരിപ്പുവടയിലേക്കും കട്ടൻ ചായയിലേക്കും പോകണമെന്നല്ല, ബിരിയാണി തന്നെ കഴിച്ചോട്ടെ. പക്ഷെ നിങ്ങൾ ജനങ്ങളുമായി ഒരു ബന്ധമുണ്ടാക്കൂ. മറിയാമ്മയെ പോലുള്ള കേസുകൾ വന്നപ്പോ അവരോട് മറിയക്കുട്ടി മറിയക്കുട്ടിയെ പോലുള്ള കേസുകൾ വന്നപ്പോ അവരുമായിട്ട് അവരെ ഭീഷണിപ്പെടുത്തുകയല്ലല്ലോ വേണ്ടത്. അതുപോലെ തന്നെ പാവപ്പെട്ട ഒരു മുസ്ലിം സ്ത്രീ അവിടെ ബോംബെയിൽ തൻ്റെ പ്രായമായ അച്ഛന് മരിച്ചു കഴിഞ്ഞപ്പോ ഒരു നോക്കണം, അച്ഛൻ നഷ്ടപ്പെട്ട ഒരു മകളോട് മര്യാദയ്ക്ക് സംസാരിക്കാനുള്ള ബാധ്യത എങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ലേ? നിങ്ങൾ ഒത്തുതീർപ്പിന് പോകണം, ഒത്തുതീർപ്പില്ലെങ്കിൽ കാണാമെന്ന് പറഞ്ഞ് ചിരിച്ചു കാണിക്കുന്നു. ചിരിക്കേണ്ട സന്ദർഭമാണോ അത്? അവരുടെ അച്ഛൻ മരിച്ച വീട്ടിൽ ചെന്ന് ചിരിച്ചു കാണിക്കുക. ആ ചിരിയിലൊരു ഭീഷണിയുണ്ട്. പറയാറുണ്ട്, pinarayi വിജയൻ ചിരിക്കുന്നത് ചിലപ്പോൾ ദേഷ്യം കൊണ്ടാണ്. അതുപോലുള്ള ഒരു പ്രതികാരം ചിരിയിലൂടെ കാണിച്ചിട്ട് പോരുക. എന്താ അത്? ആരുണ്ട്?
സാർ, അപ്പോൾ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ C P M എന്ന് പറയുന്ന പാർട്ടി ജനകീയ പാർട്ടിയിൽ നിന്ന് വ്യതിചലിച്ച് മാറിയത്, അവർ തന്നെ തെറ്റിതിരുത്തിയത് അവർ മനസ്സിലാക്കി വന്നാൽ അവർക്ക് തന്നെ നല്ലത്.
ഉം. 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 അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി, അല്ലെങ്കിൽ വെറും ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട്, രാഷ്ട്രീയ പാർട്ടിയല്ല ധാർഷ്ട്യ പാർട്ടിയായിട്ട് പിന്തള്ളപ്പെടും.
അതെ, രാഷ്ട്രീയ പാർട്ടിയായിട്ട്, അതോ അതെ രാഷ്ട്രീയ പാർട്ടിയല്ല രാഷ്ട്രീയ പാർട്ടി.
എം എൻ വിജയൻ പറഞ്ഞ കാര്യം, കുറച്ച കമ്മ്യൂണിസ്റ്റ് പറഞ്ഞ കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കും, പക്ഷേ ആളുകൾ ഒഴിഞ്ഞു പോകും.
ആ എം എൻ വിജയൻ പറഞ്ഞ പോയിന്റ് ഉണ്ട്. യെസ് യെസ്, അതെ, എം എൻ വിജയൻ പറഞ്ഞ ആ പോയിന്റ് ഉണ്ട്. അദ്ദേഹം പാർട്ടിക്ക് അകത്തുള്ളവർ തന്നെ ഈ പാർട്ടിയെ നശിപ്പിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതിലേക്കാണ് ഇപ്പൊ കേരളം പോകുന്നത്. ആ തിയറിയാണ് വി എസ്.
അങ്ങനെ പറഞ്ഞിട്ടില്ല സാർ?
അതെ അതെ, പാർട്ടി നശിപ്പിക്കാല്ലോ, അവർ ഒഴിഞ്ഞു പോയാൽ പിന്നെ പാർട്ടി നശിച്ചല്ലോ.
എം എൻ വിജയൻ പറഞ്ഞിട്ടില്ലേ? ഒഴിഞ്ഞു പോ. അതെ അതെ അതെ.
വി എസും അതേ ചിന്താധാരയുള്ള ആളായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.